ഭരണഘടനയെ സംരക്ഷിക്കുക, മതേതരം നിലനിർത്തുക, ജനാധിപത്യം സംരക്ഷിക്കുക എന്നീ മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനോടൊപ്പം സഭയുടെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളെയും ഒപ്പം വളർച്ചയെയും മുൻനിർത്തി പെന്തക്കോസ്തു വിശ്വാസികളെ സഹായിക്കുന്ന മുന്നണികൾക്ക് വോട്ട് നൽകുമെന്നും ഒപ്പം പെന്തക്കോസ്തുകാർക്ക് രാഷ്ട്രീയ സംഘടനകൾ ഇല്ലെന്നും united pentecostal synod ഭാരവാഹികൾ പത്തനംതിട്ടയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. തങ്ങൾ അടിയുറച്ചു വിശ്വസിക്കുന്നത് ബൈബിളിലാണ്. എന്നാൽ സഭകളുടെ സാമൂഹ്യപരമായ നിലനിൽപ്പിനും സഭാവിശ്വാസികളെ ഏകോപിപ്പിച്ച് നിർത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഇത് മനസ്സിലാക്കി എല്ലാ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട പാസ്റ്റേഴ്സും വിശ്വാസികളും ചേർന്ന് ഏകോപിപ്പിച്ച united pentecostal synod എന്ന പ്രസ്ഥാനം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ട് ചെയ്തിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ മുഖ്യധാരാ പെന്തക്കോസ്ത് സഭകളും സ്വതന്ത്ര സഭകളും എല്ലാം കൂടെ ചേർന്നാണ് united പെന്തക്കോസ്ത് synod എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം. ഞങ്ങൾ ഇതുവരെയും ഒരു സമ്മർദ്ദ രാഷ്ട്രീയത്തിനോ ഒരു മുന്നണിയോടോ ഞങ്ങൾ താല്പര്യമോ മറ്റൊന്നും കാണിച്ചിരുന്നില്ല. കേരളത്തിൽ തന്നെ ഏകദേശം ഇരുപത് ലക്ഷം ആൾക്കാർ വിശ്വാസികൾ ഈ സമൂഹവുമായിട്ട് ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അത് പല ഗ്രൂപ്പുകളായിട്ട് നിൽക്കുകയാണ്. മുഖ്യധാരാ പെന്തക്കോസ്ത് സഭകളുണ്ട്, ഒപ്പം തന്നെ ചെറിയ ചെറിയ കൂടുവരവുകളുണ്ട്. ഇതൊന്നും കൂടാതെ ഹൗസ് ചർച്ച് എന്ന് പറഞ്ഞ് വീടുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്രാർത്ഥനാ യോഗങ്ങളുണ്ട്.
ഒരു മുന്നണിയോടും തങ്ങൾക്ക് തൊട്ടുകൂടായ്മയില്ല. എന്നാൽ തങ്ങളുടെ ഭൂരിപക്ഷം വോട്ട് വാങ്ങിച്ചവർ തങ്ങളെ സഹായിച്ചില്ലെന്ന തിരിച്ചറിവ് ഉണ്ടെന്നും എന്നാൽ വിവിധ വിഷയങ്ങളിൽ തങ്ങളെ സഹായിക്കുന്നവരെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളെ സഹായിച്ച മുന്നണി, ആ സഹായിച്ച മുന്നണി എന്ന് പറഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചോളം ആണ് ഞങ്ങൾക്കൊരു വർഗീയ രീതിയിൽ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസ് ഈ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അടൂര് ഒരു ശവസംസ്കാര ശുശ്രൂഷ നടന്നു. അപ്പം ഞങ്ങൾക്കവിടെ ശവക്കോട്ടയുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നിട്ട് പോലും അവിടെ ശവം സംസ്കരിക്കാനുള്ള അവസരം കിട്ടിയില്ല. ഈ ഇവരാരും നമ്മളെ സഹായിക്കും. നമ്മളെ സഹായിച്ചിട്ട് ഇന്ന് കേരളത്തിൽ പല, ഈ കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ ഒരു പാസ്റ്ററിനെ മർദ്ദിച്ചു. അന്നേരം അവിടെ പോലീസും മറ്റെങ്കിലും പാർട്ടിക്കാർ സി പി എം ആണ് ഞങ്ങളെ അവിടെ സഹായിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേരളത്തിൽ.
ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഈ മുന്നണികളുടെ മുമ്പിൽ ഞങ്ങൾ വെക്കുകയാണ്. പെന്തക്കോസ്ത് സമൂഹം ഇതുവരെ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഞങ്ങളൊരു ഒരു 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 ശക്തി അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ മുതൽ ശക്തിയാകുകയാണ്, ഞങ്ങൾ ആയിക്കഴിഞ്ഞു.
പത്രസമ്മേളനത്തിൽ united pentecostal synod സംസ്ഥാന ഭാരവാഹികളായ ബാബു പറയത്തുകാട്ടിൽ, ഗ്ലാഡ്സൺ ജേക്കബ്, ബാബു ജോർജ്, അനി ജോർജ്, മാത്യു ബെന്നി, നെബു ജേക്കബ് എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.